കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏതൊരാൾക്കും വഖഫ് ചെയ്യാനുള്ള ഒരു അനുമതി ഉണ്ടായിരുന്നു. ഈ പുതിയ ഭേദഗതി ബില്ലിലൂടെ പറയുന്നത് അഞ്ച് വർഷം മുസ്ലിമായി പ്രാക്ടീസ് ചെയ്യുന്ന, മുസ്ലിമായി ജീവിക്കുന്ന, മതമനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമിന് മാത്രമേ വഖഫ് ചെയ്യാനുള്ള അധികാരമുള്ളൂ എന്നാണ് ഈ പുതിയ ഭേദഗതി ബില്ലിലൂടെ പറയുന്നത്. അതായത് ഈ മതാനുഷ്ഠാനം ആരാണ് വിലയിരുത്തുക? ഏത് വ്യക്തിയാണ് ഇന്നൊരു വ്യക്തി അഞ്ചു വർഷം മുസ്ലിമായി ജീവിക്ക ജീവിച്ചു എന്ന്, മതമനുസരിച്ച് ജീവിച്ചു എന്ന് എന്തിന്റെ മാനദണ്ഡത്തിലാണ് അടയാളപ്പെടുത്തുക, അളക്കുക എന്നുള്ളത് ഈ നിയമത്തിലൂടെ വ്യക്തമല്ല. തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന എല്ലാ അവകാശങ്ങൾക്ക് മേലുള്ള ലംഘനമാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത്. നമുക്കറിയാം, രാജ്യത്ത് ഒരുപാട് ഇതര മതസ്ഥർക്ക് പിന്നെ മറ്റുള്ള ജനവിഭാഗങ്ങൾക്കൊക്കെ അവരുടേതായിട്ടുള്ള ദേവസ്വം ബോർഡുകൾ, അതേപോലെ തന്നെ ഹിന്ദു എൻഡോമെന്റ് ആക്ടുകൾ, സിഖുകാർക്ക് സിഖുകാരുമായി ബന്ധപ്പെട്ട പല സംവിധാനങ്ങളും പല നിയമങ്ങളും പല ബോർഡുകളുമുണ്ട്. ഈ ബോർഡുകളിലൊക്കെ അവരവരുടെ മതസ്ഥിൽപ്പെട്ട ആളുകളാണ് അംഗങ്ങളായിട്ടുള്ളത്. ഈ ഭേദ വഖഫ് ഭേദഗതി ബില്ലിലൂടെ പറയുന്നത് വഖഫ് ബോർഡിൽ ഇതര മതസ്ഥർക്ക് അംഗങ്ങളായിട്ട് വരാമെന്നുള്ളതാണ് പുതിയ ഭേദഗതി നിയമിലെ നിയമത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ വഖഫ് ബോർഡുകളിൽ ഇതര മതസ്ഥിൽപ്പെട്ട ആളുകൾ വരുമ്പോൾ വഖഫ് ബോർഡിന്റെ വഖഫ് സ്വത്തുക്കളുടെ പവിത്രതയെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾ അത് കൈകാര്യം ചെയ്യുകയും വഖഫ് അന്യാധീനപ്പെടാനുള്ള സാധ്യത കൂടുകയുമാണ് ഉണ്ടാവുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേവസ്വം ബോർഡുകളിലും മറ്റ് സിഖ് മത മതസ്ഥരുടെ സം പിന്നെ ബോർഡുകളിലുമൊക്കെ ഏതെങ്കിലും ഒരു ക്രൈസ്തവ മതത്തിൽപ്പെട്ട ആള്, ഏതെങ്കിലും ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകൾ അംഗങ്ങളാവണമെന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഈ ഒരു ഭേദഗതി, പുതിയ ഭേദഗതി ബില്ല് ബില്ലിലെ ഈ വ്യവസ്ഥയെ വ്യവസ്ഥയെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏതൊരാൾക്കും വഖഫ് ചെയ്യാനുള്ള ഒരു അനുമതി ഉണ്ടായിരുന്നു. ഈ പുതിയ ഭേദഗതി ബില്ലിലൂടെ പറയുന്നത് അഞ്ച് വർഷം മുസ്ലിമായി പ്രാക്ടീസ് ചെയ്യുന്ന, മുസ്ലിമായി ജീവിക്കുന്ന, മതമനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമിന് മാത്രമേ വഖഫ് ചെയ്യാനുള്ള അധികാരമുള്ളൂ എന്നാണ് ഈ പുതിയ ഭേദഗതി ബില്ലിലൂടെ പറയുന്നത്. അതായത് ഈ മതാനുഷ്ഠാനം ആരാണ് വിലയിരുത്തുക?
ഏത് വ്യക്തിയാണ് ഇന്നൊരു വ്യക്തി അഞ്ചു വർഷം മുസ്ലിമായി ജീവിക്ക ജീവിച്ചു എന്ന്, മതമനുസരിച്ച് ജീവിച്ചു എന്ന് എന്തിന്റെ മാനദണ്ഡത്തിലാണ് അടയാളപ്പെടുത്തുക, അളക്കുക എന്നുള്ളത് ഈ നിയമത്തിലൂടെ വ്യക്തമല്ല. മാത്രമല്ല, വഖഫ് സ്വത്തുക്കളുടെ വെരിഫിക്കേഷൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നിലവിൽ വഖഫ് സ്വത്തുക്കളുടെ വെരിഫിക്കേഷനും അതിന്റെ അപ്രൂവലും ഒക്കെ നൽകിയിരുന്നത് വഖഫ് ബോർഡായിരുന്നു. ഈ പുതിയ ഭേദഗതി ബില്ലിലൂടെ അത്തരത്തിലുള്ള വഖഫ് ബോർഡിന്റെ എല്ലാവിധ നിയന്ത്രണങ്ങളും അധികാരങ്ങളും വെട്ടിക്കുറച്ചുകൊണ്ട്, എടുത്തു കളഞ്ഞുകൊണ്ട് ജില്ലാ കളക്ടർമാർക്ക്, സർക്കാരിന്റെ ഒരു ഉദ്യോഗസ്ഥന്, റവന്യൂ തലത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാരിന്റെ ഒരു ഉദ്യോഗസ്ഥന്, ജില്ലാ കളക്ടർക്ക് എല്ലാവിധ പരമാധികാരങ്ങളും നൽകിക്കൊണ്ടുള്ള ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു വ്യവസ്ഥയാണ് ഈ പുതിയ ഭേദഗതി ഭേദഗതി ബില്ലിൽ അപ്രൂവലിന്റെയും അതേപോലെ തന്നെ വെരിഫിക്കേഷന്റെയും വഖഫ് സ്വത്തുക്കളുടെ വെരിഫിക്കേഷന്റെയും അപ്രൂവലിന്റെയും അധികാരം വഖഫ് ബോർഡിൽ നിന്ന് മാറ്റി ജില്ലാ കളക്ടർമാർക്ക് നൽകുന്നത് എന്നുള്ളത് ഈ നിയമത്തിലെ ഏറ്റവും അപകടം പിടിച്ച ഒന്നാണ് ഈ ഒരു വ്യവസ്ഥ എന്നുള്ളത്. നമുക്കറിയാം, വഖഫ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ രജിസ്ട്രേഷൻ അപേക്ഷ ഇപ്പോൾ നൽകേണ്ടത് ജില്ലാ കളക്ടർമാർക്കാണ്. ജില്ലാ കളക്ടർമാർ ആളും സ്വത്തും യോഗ്യമാണോ എന്ന് പരിശോധിച്ച് സർക്കാരിന് ജില്ലാ കളക്ടർമാർ റിപ്പോർട്ട് നൽകണം. മാത്രമല്ല, ഒരു വഖഫ് സ്വത്തിനെ സംബന്ധിച്ച് വലിയ വല്ല ആക്ഷേപങ്ങളോ പരാതികളോ ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആ സ്വത്തിനെ സംബന്ധിച്ച്, ആ പരാതിയെ സംബന്ധിച്ച് വെരിഫിക്കേഷൻ നടത്തി അന്തിമ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ജില്ലാ കളക്ടർമാരാണ് പുതിയ വ്യവസ്ഥ അനുസരിച്ച്. നമുക്കറിയാം, ഇതുവഴി വെരിഫിക്കേഷൻ അധികാരം, വഖഫ് സ്വത്തിന്റെ വെരിഫിക്കേഷൻ അധികാരം റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കും അതുവഴി സർക്കാർ തലത്തിലേക്കും വന്നു ചേരുന്നു എന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. നിലവിലുള്ള വ്യവസ്ഥയിൽ, നിലവിലുള്ള വഖഫ് നിയമത്തിൽ ഇതിന്റെ എല്ലാം അധികാരം വഖഫ് ബോർഡിന് മാത്രമായിരുന്നു. വഖഫ് ബോർഡ് ആവശ്യപ്പെടുന്നതനുസരിച്ച് വെരിഫിക്കേഷൻ ചുമതല ഒരു സർവേ കമ്മീഷണർക്കായിരുന്നു നിലവിലുള്ള വ്യവസ്ഥ അനുസരിച്ചുണ്ടായിരുന്നത്. സർവേ കമ്മീഷണറുടെ റിപ്പോർട്ട് അനുസരിച്ച് അംഗീകാരവും തീർപ്പും കൽപ്പിച്ചിരുന്നത് വഖഫ് ബോർഡായിരുന്നു. ഇന്ന് അതെല്ലാം മാറ്റി സർക്കാരിന്റെ ഒരു ഉദ്യോഗസ്ഥന്, കളക്ടർമാർക്ക് പൂർണ്ണ അധികാരം നൽകുന്ന ഈ വ്യവസ്ഥ ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, പുതിയ ഭേദഗതിയിൽ ഒരു വഖഫ് സ്വത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പരാതി ഉന്നയിക്കാനുള്ള കാലയളവ് ഒരു വർഷത്തിൽ നിന്ന് രണ്ട് വർഷമായി ഉയർത്തിയിരിക്കുകയാണ്. മാത്രമല്ല, രണ്ടു വർഷം കഴിഞ്ഞാലും പരാതിക്കുള്ള അവസരം നഷ്ടപ്പെടുന്നില്ല.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ വഖഫ് സ്വത്തുക്കളിൽ മേൽ ആർക്കും അവകാശവും പരാതിയും കളക്ടർമാർക്ക് മുന്നിൽ ഉയർത്താനുള്ള, കൊണ്ടുവരാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെയെല്ലാം ഉണ്ടായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിലുള്ള വഖഫ് സ്വത്തുക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വഖഫ് സ്വത്തുക്കളിന്മേലുള്ള, നമുക്കറിയാം ഒരുപാട് ആരാധനാലയങ്ങൾ, ഒരുപാട് ശ്മശാനങ്ങൾ, ആ ശ്മശാനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് പ്രോപ്പർട്ടികൾ, ഇത്തരം പ്രോപ്പർട്ടികളിന്മേൽ ഇതര ആളുകൾക്ക്, പ്രത്യേകിച്ച് നമുക്കറിയാം ഇതിന്റെ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളായി വരുന്നത് സംഘപരിവാര ശക്തികളാണ്, ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ വക്താക്കൾക്ക് എല്ലാ സ്വത്തുക്കളിന്മേലും പരാതി ഉന്നയിക്കുവാനും ആ സ്വത്തുക്കളിൽ തർക്കമുന്നയിച്ചുകൊണ്ട് അത്തരം സ്വത്തുക്കൾ അടിച്ചു തകർക്കുവാനും, ബുൾഡോസറുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അടിച്ചു തകർക്കുവാനും, അതുവഴി രാജ്യത്തെ വഖഫ് സ്വത്തുക്കളിന്മേൽ കയ്യേറിക്കൊണ്ട് ഒരു ഒരു ജനതയുടെ അവകാശങ്ങളിൽ മേലുള്ള അവന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന എല്ലാ അവകാശങ്ങൾക്ക് മേലുള്ള ലംഘനമാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത്.